ഇന്ന് നമ്മൾ നല്ല കറുമുറാന്നുള്ള ക്യാബേജ് വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. മക്കളെ, എൻ്റെ പനിയെല്ലാം മാറി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, തൊണ്ടയടപ്പെല്ലാം മാറി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നേരം കളയണില്ല. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോയാലോ. 450 ഗ്രാമോളം ക്യാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് കഴുകി പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഞാൻ ഇത്തരം അളവുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്തൊരു മോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു അളവുകളൊന്ന് പറഞ്ഞോളൂ എന്ന്. അതുകൊണ്ടാണ് ഞാൻ അളവൊക്കെ പറയുന്നത് കേട്ടോ. ക്യാബേജ് നമ്മൾക്ക് ഇങ്ങനെ പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാബേജ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് 4 സാമ്പാർ മുളക് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4 വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം സൈസ് സബോള ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ചെറിയ സ്പൂണിൽ 1.5 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേ അളവിൽ തന്നെ ഒരു സ്പൂണോളം മുളക് പൊടി. ഞാനിതിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്, എന്നാലും നമ്മൾക്ക് എരിവ് അനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും 200 ഗ്രാമോളം കടലമാവും ചേർത്ത് കൊടുക്കാം. ഒരു 100 ഗ്രാമോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം അരിപ്പൊടി കുറച്ച് ചേർത്തിട്ട് പിന്നീട് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനെടുത്ത പാത്രം ചെറുതായിപ്പോയി, അത് കാരണം കൂടെ ഞാൻ ഒരു വലിയ പാത്രം എടുക്കുന്നുണ്ട്. ഇവിടെ മഴ കുറേശ്ശെ പെയ്യുന്നുണ്ട്, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഒരു ചെറിയ കഷ്ണം കായം വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ വെള്ളം ഇല്ലെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കായം വെള്ളത്തിൽ കലക്കി ഒഴിച്ച കാരണം കൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ചെറിയ ബോളുകളാക്കി ഇതിലിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ വടയുടെ ഷേപ്പിൽ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കണ പോലെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇളക്കരുത്, കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾക്ക് മറിച്ചിടാം. നല്ല പാൽ ചായയുടെയും കാപ്പിയുടെയും കൂടെ കഴിക്കാനായിട്ട് ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. ഒരു വശം വെന്ത് കഴിഞ്ഞു. ഇനി ഇത് നല്ല പോലെ മൊരിച്ചെടുക്കാം മറിച്ചിട്ട്. ഇത് നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാനിതുപോലെ ചെയ്തെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ക്യാബേജ് വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.